ഒരു ചൂണ്ട കെട്ടുന്ന വീഡിയോ ആണ്. ചൂണ്ടൻ്റെ കണ്ണിൻ്റെ രണ്ടിങ്ങനെ മടക്കി പിടിക്കുക, ചൂണ്ടൻ്റെ മുകളിൽ വെക്കുക. എന്നിട്ട് ഒരു തല്ലി എടുത്തിട്ട് ചൂണ്ടൻ്റെ മുകളിൽ ഒരു കണ്ണിങ്ങനെ ആ സൈഡിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ ചുറ്റി കൊടുക്കുക കേട്ടോ. ഒരു അഞ്ചാറ് ചുറ്റ് ചുറ്റിയിട്ട് ആ മടക്കിൻ്റെ ഗ്യാപ്പ് ഉണ്ടാവില്ലേ, ആ ഹോൾസിലേക്ക് ഇട്ട് വലിക്കുകയുണ്ട്. അങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നല്ല ടൈറ്റ് ആയിരിക്കും. കൊക്കുമ്പോൾ നൂരിപ്പോയും ചെയ്യില്ല. ആകണ്ട അങ്ങനെ തല്ലുണ്ട്, രണ്ട് ഗ്യാപ്പുണ്ട്, ആ ഗ്യാപ്പിലേക്ക് കൂടി ഇടാം. എന്നിട്ട് വലിച്ചങ്ങ് ടൈറ്റ് ആക്കാം. വലിച്ചങ്ങ് ടൈറ്റ് ആയി കഴിഞ്ഞാൽ കൊക്കമ്മ അമ്മാതിരി പിടുത്തായിരിക്കും. എങ്ങനെ വലിച്ച് പൊട്ടിക്കാൻ കഴിയില്ല. കണ്ണി പൊട്ടിയല്ലാണ്ട് ചൂണ്ടുമ്പോൾ നളിപ്പോല ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ. ഞാൻ ശരിയായിട്ട് ചൂണ്ട കെട്ടുന്ന രീതി കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ കട്ടാക്കിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഈയോ എന്ന് പറഞ്ഞാൽ കുറച്ച് വെയിറ്റ് വെള്ളത്തിലേക്ക് കുറച്ച് താണ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈയം കൊടുക്കുന്നത്. അത് ഈയാണ് കയ്യിൽ കാണുന്ന ചുറ്റുന്നത് ഈയാണ്. ഈയം വെക്കുക, അമർത്തി കൊടുക്കുക. ഈ അമർത്തി കഴിഞ്ഞാൽ സെറ്റായി, ചൂണ്ട സെറ്റായി. ഇനി ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലും കോത്തിട്ട് വെള്ളത്തിലങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇതാ ചൂണ്ട സെറ്റായി കണ്ട.